വാക്കത്തി അപ്പുറത്താ ഇതേണ്ടിരിക്കുന്നു. എന്തേരം ഇത് ഇടണം ചേട്ടാ?
ഒരു രണ്ട് കൈ വെച്ചു.
രണ്ട് കൈ വെച്ച് ചാണകപ്പൊടി ഇടണം. നടാനുള്ള തടം എടുത്തെടുത്ത് കമ്പ് കുത്തിയിട്ടുണ്ട്. ആ തടത്തിനകത്തേക്ക് നമ്മൾ ചാണകപ്പൊടി ഇങ്ങനെ എടുത്ത് ഒരു രണ്ട് മൂന്ന് കൈ അങ്ങ് ഇടുന്നു. ഞാനങ്ങനെ ഇട്ടിട്ടങ്ങ് പോകുന്നു. സഹായിക്കാൻ വന്ന ഹരിച്ചേട്ടൻ ചെടി വെച്ച് വരും. നമ്മൾ പണിക്കൂലിക്കൊന്നുമല്ല പണിയുന്ന, മാറ്റപ്പണിയാണ്. ഇവിടുത്തെ പണി തീർന്ന് കഴിയുമ്പം ഹരിച്ചേട്ടൻ്റെ പറമ്പിലേക്ക് ഞാനും കൂടെ പണിക്ക് പോകും. അങ്ങനെ പണി പഴയ പണ്ടത്തെ ഒരു സമ്പ്രദായമാണത്, മാറ്റപ്പണി എന്ന് പറയുന്നത്. ഈ പറമ്പിലെ പണി തീർന്ന് കഴിയുമ്പം നമ്മുടെ കൂട്ടത്തിൽ ആരാണോ സഹായിക്കാൻ വന്നേക്കുന്നത് അവരുടെ പറമ്പിലെ പണിക്കായിട്ട് നമ്മൾ പോകും. ഇപ്പോൾ ഈ നിൽക്കുന്ന ഹരിച്ചേട്ടനാണ് നമ്മളെ സഹായിക്കാൻ വന്നേക്കുന്നത്. ഇവിടുത്തേത് ഇന്നും നാളെയും കൊണ്ടൊക്കെ ആയിട്ട് തീരും. അത് കഴിയുമ്പം ഹരിച്ചേട്ടൻ്റെ പറമ്പിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. അപ്പോൾ പണിക്കൂലി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. അങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ പണികൾ നടക്കുന്നത്. അപ്പം ഞാൻ ചാണകപ്പൊടി ഇടുന്നു, ഹരിച്ചേട്ടൻ വെക്കാനുള്ള തട്ട ഒരുക്കി പെറുക്കി എടുക്കുന്നു. ആ ഇനി വെച്ച് കഴിഞ്ഞുള്ളത് കാണിക്കാം.